നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ മാസത്തിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ ഇന്നലെ Carlo Ancelotti പ്രഖ്യാപിച്ചപ്പോൾ Neymar ജൂനിയർ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പരിക്ക് മാറി അദ്ദേഹം കളിക്കളത്തിലേക്ക് ഓൾറെഡി വന്ന് കഴിഞ്ഞതാണ്. സാന്റോസിന് വേണ്ടി രണ്ട് മത്സരങ്ങളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. എന്നിട്ടും പക്ഷേ കോച്ച് ടീമിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. കോച്ച് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് ഗുഡ് ഷേപ്പിലുള്ള താരങ്ങൾ എടുക്കാനാണ് താൻ ശ്രമിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെയാണ് അധികം കാലം പഴക്കമൊന്നുമില്ലാതെ പരിക്കേറ്റ Neymar ജൂനിയർ സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തതെന്ന്. അതേസമയം Neymar വളരെ മികച്ച പ്ലെയറാണെന്നും അദ്ദേഹത്തെ എപ്പോഴും കൗണ്ട് ചെയ്യുമെന്നുമൊക്കെ Ancelotti പറയുന്നുണ്ട്. എന്നാൽ ഇത് നെയ്മർക്കുള്ള കൃത്യമായൊരു മുന്നറിയിപ്പാണ്, ഒരു സൂചനയാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ടീമിലേക്ക് തിരികെ എത്താമെന്ന് പണ്ടത്തെ പോലെ വ്യാമോഹിക്കേണ്ട എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന ഇവിടെയുള്ള കുറേ ആളുകൾ കമൻറ്റൊക്കെ ഇട്ട് തെറി വിളിക്കാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ടാവും. പക്ഷേ ഇത് പറഞ്ഞത് ഞാനല്ല, ബ്രസീലിയൻ ജേർണലിസ്റ്റ് അലക്സാണ്ട്രെ അലിയാറ്റി Brazil ടീമിൻ്റെ കോളപ്പിനെ കുറിച്ച് ഗ്ലോബോയിൽ എഴുതിയിട്ടുള്ള ലേഖനത്തിലാണ്, Brazil ഇലെ പ്രധാനപ്പെട്ട മാധ്യമമാണ് ഗ്ലോബോ, ആ ലേഖനത്തിലാണ് ഇങ്ങനെയൊരു നിരീക്ഷണം നടത്തുന്നത്. സോ ബ്രസീലുകാർക്ക്, അവിടുത്തെ ഫുട്ബോൾ പണ്ഡിറ്റുകൾക്ക്, അവിടുത്തെ ഫുട്ബോൾ വായനക്കാർക്ക് ഒക്കെ ഇങ്ങനെ ചർച്ച ചെയ്യാമെങ്കിൽ ഇവിടെ പറയുമ്പോൾ മാത്രം പിന്നെ പ്രശ്നമാവേണ്ട കാര്യമില്ല. നോക്കുക, അലക്സാണ്ടർ അലിയാറ്റി വളരെ കൃത്യമായിട്ട് പറയുന്നു, കോച്ച് ഇവിടെ ഒരു സേഫ് ബെറ്റാണ് നടത്തുന്നത്, അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്ന താരങ്ങളെ ടീമിലേക്ക് എടുത്തുകൊണ്ട്. അതേസമയം നെയ്മറുടെ ആബ്സെൻസ് ഒരു മെസ്സേജാണ്. നെയ്മറുടെ റിട്ടേൺ എന്ന് പറയുന്നത് അങ്ങനെ എന്ത് തന്നെയായാലും ടീമിലേക്ക് എത്തും എന്ന് കരുതേണ്ടതില്ല, അത്തരത്തിലല്ല കാര്യങ്ങളെന്ന് നെയ്മർക്ക് കൃത്യമായൊരു മെസ്സേജാണ് ഇതിലൂടെ കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും വിശദമായിട്ട് നെയ്മറുടെ വിഷയം പറയുന്നുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്, Carlo Ancelotti Neymar ജൂനിയറുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്ന് പറയുന്നു. അതേസമയം സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത് വ്യക്തമാക്കുന്നത് Neymar ജൂനിയർ എന്തായാലും അടുത്ത കോളപ്പിലൊക്കെ വിളിക്കും. വിളിക്കണമെങ്കിൽ Neymar വീണ്ടും പ്രൂവ് ചെയ്യണം താനിപ്പോഴും ഒരു ഫുട്ബോൾ പ്ലെയറാണ് എന്ന്. എന്ന് പറഞ്ഞാൽ പരിക്ക് പറ്റി ഇങ്ങനെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സ്ക്വാഡിലേക്ക് വരാൻ പറ്റില്ല, അലസമായിട്ടുള്ള രൂപത്തിലിരുന്നാൽ ടീമിലേക്ക് വരാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് Ancelotti കൊടുക്കുന്നത്. Ancelotti ഇവിടെ കൊടുക്കുന്നത് പാസ്റ്റിലേക്ക് പോയിക്കൊണ്ടൊരു ഫ്യൂച്ചർ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. അതിനു വേണ്ടിയിട്ടാണ് കുറേ പഴയ താരങ്ങളെ കൂടി അദ്ദേഹം സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുന്നത്. So still room for Neymar in it. അതിൽ ഇപ്പോഴും നെയ്മർക്ക് സ്ഥാനമുണ്ട്. Neymar സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താൻ Ancelotti തയ്യാറാവും. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, if he manages to become a football player again, വീണ്ടും Neymar ഒരു ഫുട്ബോൾ പ്ലെയർ ആണ് എന്ന് അദ്ദേഹത്തിന് മാനേജ് ചെയ്യാൻ പറ്റിയാൽ അല്ലെങ്കിൽ തെളിയിക്കാൻ പറ്റിയാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. സാന്റോസ് നമ്പർ ടെന്നിനെ എന്തായാലും ഫസ്റ്റ് കോളപ്പിലേക്ക് വിളിക്കാതിരിക്കുന്നത് കൃത്യമായിട്ടുള്ളൊരു സൂചനയാണ്. ഇപ്പോൾ ചെയ്ത കാര്യങ്ങൾ മതിയാവില്ല സ്ക്വാഡിലേക്ക് മടങ്ങി വരാൻ എന്നുള്ളത് ഇതിലൂടെ നെയ്മർക്ക് വ്യക്തമായി ബോധ്യമായിട്ടുണ്ടാകും എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ ജേർണലിസ്റ്റ് പറയുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ബ്രസീലുകാരേക്കാൾ Brazil ടീമിനെ നിരീക്ഷിക്കാനും പറയാനും ഒക്കെ നമ്മുടെ ആളുകളാണ് കൂടുതൽ ബെറ്റർ തന്നെ. അപ്പോൾ കമൻറ്റ് ഇട്ടോളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.